ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോ എന്റെ കുറച്ച് indoorplants ആണ് കേട്ടോ. ഈ മൂന്ന് പ്ലാന്റാണ് ഞാൻ ഇവിടെ ചാരുപടിയിൽ ഫ്രണ്ടിൽ തന്നെ വെച്ചേക്കണത്. ഇത് CC പ്ലാന്റും പിന്നെ ഈ ഒരു മണി പ്ലാന്റ്. ഇത് ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട് എന്റെ മണി പ്ലാന്റ്സ് എന്ന് പറഞ്ഞ വീഡിയോയിൽ. പിന്നുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇത് ഞാൻ ഈ അടുത്ത് നട്ടതാണ് കേട്ടോ. ഇത് അമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഈ ഒരു പോട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ നട്ടു വെച്ചിട്ടുണ്ട്. ചാരുപടിയുടെ ഈ ഒരു ഭാഗത്ത് കുറേ പ്ലാന്റ്സ് ഞാൻ വെച്ചിരുന്നതാണ്. കോവിഡ് സമയത്തൊക്കെ ആയിരുന്നു. പിന്നെ ഞാനതൊക്കെ മാറ്റിയിട്ട് പിന്നെ ഇപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ഉള്ളൂ. പിന്നുള്ളത് ഈ ഒരു മണി പ്ലാന്റ് ഫ്രിഡ്ജിന്റെ മുകളിൽ വെച്ചേക്കണതാണ്. ഈ ഒരു പോട്ട് മേക്കിങ്ങിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ TV സ്റ്റാൻഡിലാണ് വെച്ചിരുന്നത്. പിന്നെ അവിടെ പിള്ളേരൊക്കെ കയറി എന്തെങ്കിലും പറ്റിയാൽ തട്ടി മറിച്ചിടും. അപ്പോൾ അതുകൊണ്ട് ഞാനിത് കുറച്ച് ഹൈറ്റിലിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഫ്രിഡ്ജിന്റെ മുകളിൽ വെച്ചതാണ്. പിന്നെ കിച്ചണിൽ ഞാൻ ഈ രണ്ട് മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടെ ഇവിടെ ഒരു സിങ്കോണിയം കൂടി വെച്ചിരുന്നു. പക്ഷെ അത് എന്തോ അത്ര ഹെൽത്തി അല്ല ഇവിടെ ഇരുന്നിട്ട്. അതുകൊണ്ട് ഞാനതെടുത്ത് വർക്ക് ഏരിയയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ് ഇവിടെ നല്ല ഹെൽത്തി ബുഷിയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ എന്റെ വർക്ക് ഏരിയയിലാണ് വെച്ചേക്കണത്. ഇവിടെ രണ്ട് മണി പ്ലാന്റും ഈ ഒരു സിങ്കോണിയുമാണ് ഞാൻ കിച്ചണിൽ വെച്ചിരുന്നത്. അത് ഞാനെടുത്ത് ഇപ്പോൾ വർക്ക് ഏരിയയിൽ വെച്ചെന്ന് പറഞ്ഞില്ലേ, അതാണ് ഇത്. പിന്നുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇതിന്റെ നെയിം എനിക്കത്ര അറിയില്ല. ഇത് വച്ചേക്കണത് ഒരു ജഗ്ഗിലാണ് കേട്ടോ. പഴയ ജഗ്ഗാണ്, അതിന്റെ അടപ്പൊക്കെ പോയതാണ്. അപ്പോൾ ഈ 3-4 പ്ലാന്റ്സാണ് ഈ സൈഡിൽ വെച്ചേക്കുന്നത്. പിന്നെ ഈ ഇരിക്കണത് ഒരു മാർബിൾ പോത്തൂസാണ്. ഇതെന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് പോയതായിരുന്നു. പിന്നെ ഞാൻ എന്റെ കസിന്റെ വീട്ടിൽ ചെന്നപ്പോൾ അത് കണ്ട് ഞാനത് വാങ്ങിച്ചിട്ട് ഈ ഒരു സെറാമിക് ബോട്ടിലാക്കി വെച്ചേക്കാണ് കേട്ടോ. ഇതിന്റെ ഒരു കപ്പാണ്, അതിന്റെ പിടി പോയതാണ്. പക്ഷെ അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇത് നന്നായിട്ട് വരുമ്പം ഇത് ഫ്രണ്ടിലേക്ക് എവിടേക്കെങ്കിലും മാറ്റി വെക്കണം അങ്ങനെ വിചാരിച്ചേക്കണം. ആ നിൽക്കണത് ഒരു റൂബിക്ക മരമാണ് കേട്ടോ. ഇത് ഞങ്ങൾ വാങ്ങിച്ച് വെച്ചതാണ്. അപ്പോൾ അതിൽ ചെറുതായിട്ട് എന്താ പൂവിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, ഒരു ചെറിയ പൂവായിട്ടുണ്ട് അതിൽ. അപ്പോൾ ഇത്രയാണ് എന്റെ indoorplants. പിന്നെ ഞാൻ സ്റ്റെയറിന്റെ അവിടെയൊക്കെ മറ്റേ സ്നേക്ക് പ്ലാന്റൊക്കെ വച്ചിരുന്നതാണ്. പിന്നെ അതൊക്കെ നന്നായിട്ട് കെയർ ചെയ്യണം നമ്മൾ. ഇൻഡോർ പ്ലാന്റ്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അങ്ങനെയാണ്, നമ്മളതിനെ എപ്പോഴും നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.